അയ്യോ അയ്യോ, അപ്പച്ചാ അപ്പച്ചാ അപ്പച്ചാ!
അപ്പച്ചനെ കാണാനെന്ന് പറഞ്ഞിട്ടേ ഇവിടെ നിന്ന് കരഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഞാൻ അന്നേരത്തെ നിങ്ങൾ അപ്പച്ചനടുത്ത് ഞാൻ പറഞ്ഞു, പഴം കാണിച്ച് കുരങ്ങനെ കളിപ്പിക്കല്ലേ കളിപ്പിക്കല്ലേ എന്ന്. അതുകൊണ്ടല്ലേ കൂട്ടത്തോടെ കുരങ്ങന്മാർ വന്ന് നിങ്ങൾ അപ്പച്ചനെ എടുത്തിട്ട് പോയത്.
ഭഗവാനെ, അപ്പച്ചൻ എടുത്തോണ്ട് പോയത് ആ കൂട്ടത്തിൽ ഏത് കൊരകനാ എന്തോ.
അത് ഇല്ല, പൊക്കമുള്ള ഭയങ്കര വണ്ണമുള്ള കുരങ്ങയില്ലേ, ആ കുരങ്ങനാണുണ്ടോ ഇത്?
അപ്പച്ചാ ഇങ്ങ ഇറങ്ങി വാ അപ്പച്ചാ, അപ്പച്ചോ ഇറങ്ങി വാ,
മുതലാളി ഇറങ്ങി വാ, ഡ്രൈവറാണ് വിളിക്കുന്നത്, ഇറങ്ങി വരാൻ.
ഇറങ്ങി വാ, ഇറങ്ങി വരാ അപ്പച്ചോ.
വാ.
ഹലോ, തിരുവനന്തപുരം മൃഗശാലയല്ലേ? ഒരു കുരങ്ങന്റെ മോനും ഒരു ഡ്രൈവറും കൂടെ ഒരു കുരങ്ങച്ചനെ തട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി ഇവിടെ കിടന്ന് ബഹളം. ഓ ഒരു വലയം കൊണ്ട് വരോ? ഓ, വലയം കൊണ്ട് വന്നാ മതി, പിടിക്കാം പിടിക്കാം, ഞാനിവിടെ നിൽക്കാം. ഓ ശരി ശരി.
താനെന്ത് വൃത്തിയോടോ പറയുന്നത്?
എന്ത്?
അവിടെ ഇരിക്കുന്ന കൊരങ്ങനെ എന്റെ അപ്പച്ചനല്ല, ആ കൊരങ്ങനാണ് എന്റെ അപ്പച്ചനെ എടുത്തോണ്ട് പോയത്.
പിന്നെ ആണാ?
ഞായറാഴ്ചയല്ലേ, അപ്പച്ചനായിട്ടൊന്ന് കൂടാന്നും പറഞ്ഞ് നമ്മളിവിടെ വന്നേണ്.
ആ,
നമ്മൾ അങ്ങോട്ട് മാറിയ സമയത്ത് ഏതോ ഒരു കൊരങ്ങൻ വന്ന് അപ്പച്ചനെ എടുത്തോണ്ട് പോയി.
അതിന് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്റെ അപ്പച്ചനെ ഇതുപോലെയല്ലേ കുരങ്ങച്ചെടുത്തോണ്ട് പൊക്കളഞ്ഞത്?
ആ
ആണെന്ന്.
എന്തിനു തിരിച്ചുണ്ടാക്കിയ?
ഇല്ല, ഇപ്പൊ ഈ കാട്ടിലെ തലമൂത്ത കുരങ്ങച്ചാരാ?
ആരാ?
എന്റെ അപ്പച്ചനാ. നമുക്ക് അതിൽ വിഷയം ഉണ്ടാക്കാൻ പറ്റൂല. ഇത് വേറെ നഷ്ടമില്ല നമുക്ക്.
ഏ
ഇത് വന്നു കഴിഞ്ഞാലേ, എടുത്തോണ്ട് വന്ന് പുള്ളി ഇതിന് കൊണ്ടുവന്നു കഴിഞ്ഞാലേ നമുക്ക് ബീഡി മേടിച്ചു കൊടുക്കണം, പുള്ളിക്ക് ചായ മേടിച്ചു കൊടുക്കണം, എന്തെല്ലാം ചെലവാണ്. ഇതാകുമ്പോ ഓണാകുമ്പോ ഒരു മുണ്ടൂരിട്ട് വെച്ചാൽ മതി. ഇവിടെ ഏതെങ്കിലും കുരങ്ങ എടുത്തോണ്ട് കൊടുക്കും.
ആഹാ.
കൊടുത്താലെന്ത്, ഉടുത്തില്ലെങ്കിൽ നമ്മക്കെന്ത്?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ കാട്ടിൽ നിങ്ങൾ ആരാണ്?
I am a hunter.
നമ്മളും കണ്ടിക്കും, പക്ഷെ വലിയ മീൻ വേണം, പടപടാ കണ്ടിക്കും.
ഇതാരാ ഇതാരാ?
എന്റെ പഴയ ഡ്രൈവർ.
അതുകൊണ്ടായിരിക്കും പഴയ പൂത്ത കൗണ്ടർ ഇപ്പൊ കണ്ടിക്കോന്നാ.
തോക്ക് കൈ ഇരിക്കുന്നോണ്ടാണ് ഞാൻ ചോദിച്ചത്.
ഇത് നിസ്സാര തോക്കല്ല, ഇത് നിറച്ചു ഉണ്ടകളാണ്, അറിയാവോ?
പിന്നെ പിന്നെ തോക്കിനകത്ത് ഉണ്ടല്ല ഉരുളക്കിഴങ്ങ് കയറ്റി വെച്ചാൽ കടിക്കാൻ പറ്റൂ?
പറ്റും, പക്ഷെ സൗണ്ടിനൊരു വേരിയേഷൻ വരുമെന്നേ ഉള്ളൂ. ഉരുളക്കിഴങ്ങ് കാരണം എന്താ അറിയാ, ചെറിയൊരു വേരിയേഷൻ വരും, അല്ല വേറെ പ്രശ്നമൊന്നുമില്ല.
അതെ, നിങ്ങളുടെ കയ്യിൽ തോക്കുണ്ടല്ലോ, ആ കൊരങ്ങനെ തോക്ക് കാണിച്ചൊന്ന് വെടിവെച്ചിട്ട് എന്റെ അപ്പച്ചനെ ഒന്ന് കൊണ്ടുവരാൻ പറ്റുമോ?
ആ ആ നിങ്ങളുടെ അപ്പച്ചനെ ആളെങ്ങനെ ഇരിക്കും?
അല്ല, ഇരിക്കൂല, പുള്ളി നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇരിക്കുകയാണെങ്കിൽ ഒരു വലിയ ചരുവത്തിൽ ചൂടുവെള്ളം വെച്ചു കൊടുത്താൽ ഇരിക്കും. പുള്ളിക്ക് മൂലക്കുരുവുണ്ട്.
അയ്യോ, അതല്ലെന്ന് പറഞ്ഞത്, പുള്ളിയുടെ രൂപം എങ്ങനെയാണെന്നാണ് ഞാൻ ചോദിച്ചത്.
പിന്നെ
രൂപ എന്ന് പറഞ്ഞാ പൊക്കം കുറഞ്ഞിട്ട് ഇത്ര പൊക്കേ ഉള്ളൂ, താടിയെ കൊണ്ടൊരു കൊച്ചുണ്ട കൊച്ചുണ്ട് കൊച്ചുണ്ടാണ് കൊണ്ടുപോയത്.
ആ ആ ആ താടിയുള്ള കൊച്ചു ശരിയാക്കാം. മൂപ്പനുമായിട്ട് എനിക്ക് നല്ലൊരു കണക്ഷൻ ഉണ്ട്, ഞാൻ വിളിക്കാം, സംസാരിക്കാം. ഹലോ മൂപ്പ, നമ്മള് ഈ കാട്ടിനുള്ളിലേക്ക് ഒരു താടി വെച്ച ഉണ്ട ഉരുണ്ട് കേറിയിട്ടുണ്ട്. കൈ കിട്ടുവാണെങ്കിൽ ഉരുട്ടി താഴോട്ടിട്ട് കൊടുക്കണേ. ചെറുക്കൻ ഭയങ്കര കരച്ചിൽ.
ഇതെന്തെങ്കിലും ശാപം ഉള്ളത് കൊണ്ടാണോ ഇങ്ങനെ കുരങ്ങ് എടുത്തോണ്ട് പോയത്?
ഈ അങ്ങനെ കുരങ്ങ് ശവമല്ലോ അച്ഛന് കിട്ടിയിട്ടുണ്ടോ?
കുരങ്ങ് ശാപമൊന്നും കിട്ടിയിട്ടില്ല.
ഏ ഏ
പക്ഷെ അപ്പച്ചനെ കുരങ്ങിന്റെ പനി വന്നായിരുന്നു, കുരങ്ങ് പനി.
അത് ശരി.
അതിനുശേഷം നാട്ടുകാർ വിളിച്ചത് കുരങ്ങ് സെബാസ്റ്റ്യൻ എന്നാണ് വിളിച്ചോണ്ടിരുന്നത്.
ആ ആ ആ
പക്ഷെ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഈ പനി വന്നതിന് ശേഷം തേങ്ങയൊക്കെ പുള്ളി താനെ കയറി അങ്ങിടും, ചക്കയൊക്കെ പുള്ളി കയറി അങ്ങ് പറിച്ചിടും, മാങ്ങയൊക്കെ പുള്ളി അങ്ങ് പറിച്ചിടും.
ഏ ആ ഓ, അപ്പൊ മൊത്തത്തിൽ ഒരു കൊച്ചു കുരങ്ങനായിരുന്നു പപ്പ. അല്ല, കുരങ്ങന്റെ ചേഷ്ടകളെല്ലാം ഉണ്ടായിരുന്നെന്ന് പറയുമായിരുന്നു.
ഉണ്ടായിരുന്നു.
അത് ശരി. ഈ ഇൻഷുറൻസ് വല്ലതും പുള്ളി എടുത്തിട്ടുണ്ടോ?
ഇൻഷുറൻസ് ഉണ്ട്.
ആണല്ലേ? അപ്പൊ ക്ലെയിം കിട്ടാൻ സാധ്യത ഉണ്ടോ എന്തോ?
പിന്നെ ക്ലെയിം കിട്ടും. പുള്ളിക്ക് ഇത് കുരങ്ങനെ ചേഷ്ടയല്ലേ ഉള്ളു, വാലില്ലാത്തോണ്ട് ക്ലെയിം കിട്ടും.
ആ, അങ്ങനെ ഉണ്ടല്ലേ?
അത് മാത്രമല്ലെന്ന്, പുള്ളി എല്ലാ സുഖ സൗകര്യത്തിലും വന്ന മനുഷ്യനല്ലേ. യൂറോപ്യൻ ക്ലോസറ്റ് പോലും അവിടെ ഇല്ല. പുള്ളിക്ക് അത് നിർബന്ധമാ.
അതിന് നീ വിഷമിക്കേണ്ട കാര്യമില്ലടാ. ഇത്രയും വലിയ കാടല്ലേ, ഒരു വി ഷേപ്പിൽ രണ്ട് ചില്ല കിട്ടിക്കഴിഞ്ഞാൽ അത് മതി. ബുദ്ധി ഉണ്ടെങ്കിൽ അത് മതി.
എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തി കിട്ടിയത്.
യൂറോപ്യൻ ക്ലോസറ്റ് എന്ന് പറഞ്ഞാൽ അത്
അല്ല, അതെ, എനിക്കൊരു ഐഡിയ ഉണ്ട്, പുള്ളിയെ കൊണ്ടുവരാനുള്ള ഐഡിയ ഉണ്ട്.
എന്താണ്?
അതായത് 6 മാസം ഞാൻ CBIയിൽ ഡ്രൈവറായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്.
സിബി എന്ന് വെച്ചാ
Central bureau of indicator.
Indicator. വലത് ഇൻഡിക്കേറ്റർ ആണോ ഇടത് ഇൻഡിക്കേറ്റർ ആണോ?
ഇല്ല, നടുക്കത്തെ ഇൻഡിക്കേറ്റർ.
ആ
അങ്ങനെ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം, നമ്മൾ കുരങ്ങനെ നമ്മൾ എന്തെങ്കിലും എടുത്ത് എറിഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് എറിയും.
ആ ആഹാ.
അതേ കണക്ക് പുള്ളിയുടെ അപ്പച്ചന്റെ രൂപത്തിൽ ഒരു ഡമ്മി ഉണ്ടെങ്കിൽ എറിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഒറിജിനൽ അപ്പച്ചൻ തിരിച്ചെറിഞ്ഞു തരും. അല്ല, നിങ്ങൾ ചിന്തിക്കുന്ന എന്താണെന്ന് എനിക്ക് മനസ്സിലായി. വിഷമിക്കണ്ട, കുറച്ച് പഞ്ഞിയും കുറച്ച് കാർബോർഡും കുറെ പശയുണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് തട്ടി ഉരുട്ടി ഒരു ഡമ്മി ഉണ്ടാക്കി തരാം. എന്ത് പറയുന്നു?
ഇതിന്റെ മറുപടി ഞാൻ കുളിക്കുന്നതിന് മുമ്പ് ഒന്ന് ചോദിക്കണം. ഞാൻ കുളിച്ചിട്ട് നിന്നാ ഇതിപ്പോ ശരിയാവൂല.
അതെന്ത്
അതായത് ഈ മറുപടി പറഞ്ഞ ശേഷം എനിക്ക് അടിച്ച് നനച്ചൊന്ന് കുളിക്കണം, എന്നാലേ ശരിയാവും. ഇല്ലെങ്കിൽ 7 വെള്ളത്തിൽ കുളിച്ചാൽ പോലും ഇതിന്റെ മറുപടി പറഞ്ഞാൽ തീരൂല
രക്ഷപ്പെടാൻ എത്ര രൂപ ആണെങ്കിലും ഞാൻ ചെയ്യാം. എനിക്ക് ഫണ്ടിങ്ങിന്റെ ഒരു വിഷയമല്ല.
അല്ലേ?
ഞങ്ങൾ ബംഗ്ലാവ് നമ്മൾ കോടീശ്വരന്മാരില്ല, അതൊരു പ്രശ്നമല്ല.
ആ,
എൻ്റെ പപ്പ തന്നെ പ്രൊഫസറായിരുന്നു, ബയോളജിയുടെ പ്രൊഫസറായിരുന്നു എൻ്റെ പപ്പ.
ബയോളജി പ്രൊഫസറാണ് അവർ കുരങ്ങെടുത്തോണ്ട് പൊക്കളത്.
ഓ, അനിയന്മാരെല്ലാം കാനഡയിലാണ്. ഞാൻ വേണമെങ്കിൽ ഒന്ന് ഫണ്ടിങ്ങിന്റെ കാര്യം ഒന്ന് വിളിച്ച് പറയാം, അല്ലാതെ നമുക്ക് പറ്റത്തില്ലല്ലോ.
നോക്ക് നോക്ക്.
എനിക്ക് ആകെ ടെൻഷനും. ഹലോ മോനിച്ച.
ഓ, പണക്കാരൻ വീട്ടിലെ ചെറുക്കന്റെ പേര് കേട്ടാ മോണച്ചൻ.
ഓ ഓ
പറയാൻ പറ്റൂലേ?
പറയാം.
ശരി എന്നാ. എടാ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ വിളിച്ചപ്പോ പറഞ്ഞില്ലേ പപ്പ കുരങ്ങെടുത്തോണ്ട് പോയെന്ന്. എടാ ഫണ്ടിങ്ങിന്റെ കാര്യത്തിൽ പ്രശ്നമൊന്നുമില്ലല്ലോ. ഓക്കെ ശരി ശരി. അവൻ പറയുന്നത് ഫണ്ടിങ്ങിന്റെ പ്രശ്നമൊന്നുമില്ല.
ആ,
അവരൊരു 20 രൂപ ഗൂഗിൾ പേ ചെയ്ത് തരാം. ഒരു പാളയന്തോളം പഴം മേടിച്ചിട്ട് കുരങ്ങൻ എറിഞ്ഞുകൂട്, ആ കുരങ്ങൻ പപ്പയെ തിരിച്ചെറിഞ്ഞെറിയൊന്ന്.
അവൻ എത്ര രൂപ ശമ്പളം എന്ന് പറഞ്ഞേ?
അവിടെ ഒരു 4.5 കോടി വരെ വരും. കാനഡയല്ലേ?
4.5 കോടി.
ഓ
ഞാൻ പറയുന്ന അവന് 400 രൂപ ശമ്പളം ഇല്ലെന്ന്. 400 രൂപ ഉണ്ടെങ്കിൽ ഒരു കൊല പഴം കുരങ്ങൻ എറിഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. അവന് 400 രൂപ ശമ്പളം ഇല്ല, ഒരു പടല പഴോ? അവൻ എവിടെയെന്ന് പറഞ്ഞ കാനഡ എന്ന്.
കാനഡയില്.
ഞാൻ ഈ കാര്യം പറഞ്ഞു പറഞ്ഞാൽ അവന് ഫ്ലൈറ്റ് ടിക്കറ്റ് പോലും കിട്ടില്ല. കാനഡയിൽ നിന്ന് ഇവിടം വരെ നടക്കേണ്ടി വരും അവൻ കാനഡ.
ഇതിനെക്കാട്ടി കൊള്ളായിരുന്നു എന്റെ ഡമ്മി.
പിന്നെ
ഇപ്പൊ നമ്മളെ ഈ കൊടുങ്കാട്ടിൽ ഒറ്റയ്ക്കാണ്. ഈ പുലി വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും?
നീ ഒന്നും ചെയ്യണ്ട, നീ അങ്ങ് കിടന്നു കൊടുത്താ മതി. എടാ, മണിക്കൂർ 2500 കിലോമീറ്റർ സ്പീഡിൽ ഓടുന്ന മാനിനെ പുലി പിടിക്കുന്ന പടയെന്നാണ് പിടിക്കുന്നത്. അങ്ങനെയുള്ള പുലിയുടെ ഫ്രണ്ടിൽ ചെന്നിട്ട് നീ ഇങ്ങനെ ഓടാനെന്നും കിടന്ന് പപ്പരുത്.
അത്
പുലി കിടന്ന് ചിരിച്ച് തലയടിക്കും.
അല്ല, എന്നാലും എന്റെ സംശയം മാറില്ല. ഈ കരടി വരുമ്പോഴല്ലേ നമ്മൾ കിടക്കേണ്ടത്?
അത് ഓരോരുത്തരെ ഇഷ്ടമല്ലേടാ. നിനക്ക് ഇഷ്ടപ്പെട്ട ഒരു മൃഗം വരുമ്പോ നീ കിടന്നോ, അത് ഞാൻ കുറ്റം പറയൂ.
അഥവാ പുലി വരണമെങ്കിൽ നിങ്ങൾ അതിന്റെ തോക്കുണ്ടല്ലോ, വെടിവെക്കുമല്ലോ.
അയ്യോ, ഇത് അങ്ങനെ വെടിവെക്കാൻ പറ്റുന്ന തോക്കല്ല ഞാൻ. അതായത് ഇത് എന്റെ പാപ്പന്റെ തോക്കായിരുന്നു.
ആ,
പാപ്പ എപ്പോഴും ഇതിനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഉമ്മയും വെച്ചോണ്ട് നടന്നിരുന്ന ഒരു തോക്കാണ്. പക്ഷേ എന്റെ പാപ്പൻ ക്ലോസ്.
അരെ
ഇക്കലോകവാസം വെടിഞ്ഞു. പക്ഷേ പാപ്പന് അത്രയ്ക്ക് ഇഷ്ടമുള്ള തോക്കായിരുന്നു.
ഈ തോക്ക് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ ആ അപ്പൂപ്പൻ മരിച്ച കൂട്ടത്തിൽ ഈ തോക്കും കൂടി കുഴിക്കകത്തിട്ട് മൂടിക്കൂടായിരുന്നു.
അതെ, അയ്യോ അങ്ങനെ മൂടാൻ പറ്റത്തില്ല.
അത്
അപ്പാപ്പന്റെ സ്വഭാവം വെച്ചിട്ടേ അപ്പാപ്പ അവിടെ കിടന്ന് വെടിവെക്കും. പിന്നെ നമ്മൾ ഈ കുഴിമാടത്തിന്റെ സൈഡിൽ കൂടെ പോകുമ്പോ ചെറിയ പൊട്ടലൊക്കെ വന്ന് നമ്മളും പേടിക്കും.
ഞാൻ ഒരു കാര്യം പറയട്ടാ, അമ്മച്ചിയുടെ ഫോട്ടോ എന്റെ കയ്യിലുണ്ട്. നമുക്ക് LED വാളിൽ ഇട്ടൊന്ന് കൊരങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ അപ്പച്ചനെ തിരിച്ചു കിട്ടത്തില്ലേ?
വിവരമില്ലാതെ സംസാരിക്കല്ലേ. ഇവിടെ വെച്ച് നിന്റെ അമ്മച്ചിയുടെ ഫോട്ടോ കൊണ്ട് നിന്റെ അപ്പച്ചനെ കാണിച്ചു നോക്ക്, ഉള്ളു വലിയും, ഉള്ളു വലിയും, പേടിക്കും.
ആര്?
എടാ ഭാര്യ പേടിയില്ലാത്ത ഭർത്താവുണ്ടാ? പിന്നെ ഇവിടെയെങ്കിലും കിട്ടൂല, സത്യമംഗലം കാട്ടിപ്പോണം, ഇവിടെയെങ്കിലും കിട്ടത്തില്ല.
അപ്പൊ my father is escape.
Of course അമ്മച്ചിയാണ് സത്യം.
അതെ, നമ്മൾ നേരെ പുള്ളി വരുമ്പോ സമയം താമസിക്കും. പുള്ളി കൂടെ വരുമ്പഴേ രണ്ട് പെഗടിച്ചാലോ, ലിക്കറോടെ ഇരിപ്പുണ്ട്.
അതെ, അല്ല കഴിക്കാം, അതിനെന്താ, കഴിക്കുന്നുണ്ട്, കുഴപ്പമില്ല.
അല്ല, പുള്ളി കഴിക്കാതെ നമ്മളങ്ങനെ കഴിക്കും.
തനിക്ക് മര്യാദ ഉണ്ടോടോ?
എന്താണ്?
ഒരു അപ്പനെ കാണാതിരിക്കുമ്പോ നമുക്ക് മദ്യപിക്കാൻ പറ്റുമോ?
ഏ മനുഷ്യ, നമ്മളെ വീട്ടിൽ മദ്യം ഉണ്ടെങ്കിൽ നമ്മളെന്താ അപ്പനെ കാണാതെ പമ്മിയല്ലേ വെച്ച് കഴിക്കുന്നത്? നിങ്ങളെ അപ്പനെ ദൈവമായിട്ടല്ലേ ഇപ്പൊ കാണാതാക്കിയിരിക്കുന്നത്. എടുത്ത് കഴി,
വാ.
അയ്യോ, അതെനിക്ക് മനസ്സിലായില്ലേട്ടാ. അപ്പോൾ കഴിക്കല്ലേ?
പിന്നെ കഴി,
അപ്പോഴും കുഴപ്പമില്ല.
പിന്നെ അതിനെന്താ, അതൊക്കെ ഇനി വന്നോളൂ, ഏതെങ്കിലും കുരങ്ങും കൊണ്ടിടും.
അയ്യോ ഭഗവാനേ, അയ്യോ അയ്യോ അയ്യോ, ഇതൊക്കെ മനസ്സിലാവാത്തോണ്ടായിരുന്നു കേട്ടാ.
ആണല്ലേ?
അപ്പച്ച നേരത്തെ കുടിക്കേണ്ടിയായിരുന്നു. ചെറുതായിട്ടൊരു വിഷമം വരുന്നു കേട്ടോ കുടിച്ചപ്പോഴേ. എനിക്ക് പപ്പ പോയോണ്ട് പപ്പയില്ല, ആരുമില്ല, ആളുമില്ല. പപ്പാ,
അങ്ങനെയൊന്നും വിഷമിക്കില്ല കേട്ടോ, നിങ്ങൾക്ക് ആളില്ലാന്ന് പറഞ്ഞ് വിഷമിക്കില്ലേ. നിങ്ങളെ അതേ അവസ്ഥയാണ് എനിക്ക്.
ആ
അപ്പനും അമ്മയ്ക്കും ഒറ്റ മോനാ ഞാൻ, പക്ഷെ എനിക്ക് 3 പേരാ.
ശേ, അതെങ്ങനെ ശരിയാവും? അപ്പനും അമ്മയ്ക്ക് ഒരു മോനല്ലേ ഉള്ളൂ, പിന്നെ അങ്ങനെ മൂന്ന് പേരെങ്ങനെ വരും?
എന്റെ അപ്പനും അമ്മയ്ക്കും ഞാൻ ഒറ്റ മോനാ, പക്ഷെ എനിക്ക് 3 പേരുണ്ട്. രമാകാന്തൻ, വസന്താകാന്തൻ, ലീലാകാന്തൻ.
നിങ്ങൾക്ക് മൂന്ന് പേരുണ്ടെന്ന് അതെനിക്ക് മനസ്സിലായി.
അതെ അതെ അതെ.
എനിക്കത് മനസ്സിലായില്ല.
അതായത് എന്റെ അപ്പനും അമ്മയ്ക്കും ഞാൻ ഒറ്റ മകനാ, പക്ഷെ എനിക്ക് 3 പേരുണ്ട്.
ഓ, അതെങ്ങനെ നിങ്ങളെ പപ്പയ്ക്കും അമ്മയ്ക്കും നിങ്ങൾ ഒറ്റ മോനല്ലേ, പിന്നെ അങ്ങനെ മൂന്ന് പേര്?
ആ, എന്റെ അപ്പനും അമ്മയും ഞാനും അമ്മ 3 പേരായില്ലേ?
ഓ
ആ, എനിക്ക് 3 പേരുണ്ട്.
അയ്യോ, അപ്പൊ 6 പേരായില്ലേ?
അപ്പൊ ആളുണ്ടെന്ന് മനസ്സിലായില്ലേ? ആളുണ്ട്, ആളില്ലാത്തതിന് വിഷമിക്കണ്ട. ഒരു പെക്കൂടെ ഒഴി
അങ്ങനെ വെള്ളം വേണ്ട. എന്റെ ഏറ്റവും വലിയ പേടി എന്തെന്നറിയോ? അപ്പുറം കുരങ്ങന്മാർ വല്ലതും ചെയ്യുമെന്നുള്ളതാ.
ഒരിക്കലും പേടിക്കേണ്ട കാര്യമില്ല. ഈ ആഫ്രിക്കൻ വനാന്തരങ്ങളിലെ കുരങ്ങുകൾ മാത്രമാണ് മനുഷ്യരെ ആക്രമിക്കുന്നത്.
ഓ
പ്രത്യേകിച്ച് ഈ കുരങ്ങുകൾ വെജിറ്റബിൾ മാത്രമേ കഴിക്കൂ.
അതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് പറയുന്നത്, വെജിറ്റബിൾ മാത്രമേ കഴിക്കുള്ളൂ ആഫ്രിക്കയിലുള്ള കുരങ്ങൾ.
ഞാൻ ഉറപ്പിച്ച് പറയും, ആഫ്രിക്കൻ വനാന്തരങ്ങളിലെ കുരങ്ങുകൾ വെജിറ്റബിൾ മാത്രമേ കഴിക്കൂ.
അതെന്തുകൊണ്ട് വ്യക്തമായിട്ട് നിങ്ങൾ പറയുന്നത് കുരങ്ങൾ ആ വെജിറ്റബിൾ മാത്രമേ കഴിക്കുള്ളൂ?
ആഫ്രിക്കൻ വനത്തിലെ ഒരു ആര്യസ് ഹോട്ടലിൽ നിന്ന് ഊണ് കഴിച്ചിട്ട് ഇറങ്ങി വരുന്ന കുരങ്ങുകളെ ഞാൻ കണ്ടിട്ടുണ്ട്.
പുളു പുളു കള്ളപ്പുളു. താൻ പറഞ്ഞ എല്ലാം ഞാൻ വിശ്വസിച്ചു. പക്ഷെ ഈ ഹോട്ടലിന്റെ കാര്യം പറഞ്ഞത് മാത്രം ഞാൻ വിശ്വസിക്കത്തില്ല. ആര്യാസ് ഹോട്ടൽ അവിടെ ഇല്ല.
എടാ, നിന്റെ അച്ഛനെ കുരങ്ങെടുത്തോണ്ട് പോയെന്ന് പറഞ്ഞപ്പോ ഞാൻ വിശ്വസിച്ചാ?
വിശ്വസിച്ച്
പിന്നെ നിന്റെ കാനഡയിലുള്ള അവൻ പൈസ അയച്ചു തരാം എന്ന് പറഞ്ഞാ വിശ്വസിച്ചാ?
വിശ്വസിച്ച്.
പിന്നെ ഈ ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ ഞാൻ ഒരു കൊച്ചു ആര്യസ് പണി ഞാൻ എന്താ നിനക്ക് വിശ്വസിക്കാൻ പറ്റും?
എടോ, വിവരമില്ലാത്തോണ്ടാണ് ഈ നിൽക്കുന്ന പുള്ളിയെ ഡ്രൈവർ മാത്രമല്ല, പഴയ നമ്മളെ വാർഡിലെ കൗൺസിലറും കൂടിയായിരുന്നു. പുള്ളി കൗൺസിലറായിട്ട് ഇരുന്ന സമയത്താണ് നമ്മളവിടെ അണക്കെട്ടിന്റെ പണി നടന്നത്.
പുള്ളി കപക്കെട്ടിന്റെ കൗൺസിലറാണെന്ന് തോന്നുന്നു.
അവിടെ ഒന്ന് പോടോർന്നു.
എന്താ
എന്റെ ഏറ്റവും വലിയ വിഷമം ഇപ്പൊ എന്താണെന്നറിയോ? 13-ാം തീയതി എന്റെ അച്ഛന്റെ മോളെ കല്യാണം. അപ്പച്ചില്ലാതെ എന്തോ ചെയ്യും?
ഇനിയിപ്പൊ കല്യാണം വിളിക്കാൻ വല്ലോ കാട്ടി കയറിയതാണോ?
അല്ലെന്ന് പിടിച്ചോണ്ട് പോയത് ഞാൻ കണ്ടില്ലേ?
ആണോ?
ഇനിയിപ്പോ എന്തോ ചെയ്യും?
എടാ, ഇത് വേറൊരു വിഷയമുണ്ട് കേട്ടോ.
എന്തോ
എന്ത്?
ഈ പക്ഷിമൃഗാദികള് മനുഷ്യരുമായിട്ട് ഇണങ്ങിക്കഴിഞ്ഞാൽ ഈ ബന്ധം ഭയങ്കര സ്നേഹബന്ധമുള്ളതാണ്.
ആ
ഓ ഓ
അപ്പൊ ഉദാഹരണത്തിന് നിന്റെ അച്ഛൻ നിന്റെ പെങ്ങളുടെ കല്യാണത്തിന് ഇനി ഇറങ്ങി വന്നു കഴിഞ്ഞാൽ പിറകെ കുരങ്ങുകളും വരും.
ആ
നീ ആലോചിച്ച് നോക്കണം, നിന്റെ വീട്ടിൽ കുരങ്ങുകൾ ഇങ്ങനെ നിന്ന് സാമ്പാർ വിളമ്പുന്നൊന്ന് ആലോചിച്ച് നോക്കി, സഹിക്കാൻ പറ്റുമോ നമുക്ക്?
ഇല്ല ഇല്ല.
നീ ഒന്ന് ആലോചിക്ക്. മാത്രമല്ല, നിന്റെ വീട്ടിലെ പെങ്ങളെ കല്യാണത്തിന് ആർച്ചിൽ ഒരു കരിക്കെങ്കിലും കാണും, മൊത്തം കുരങ്ങ് കൊണ്ടുപോകൂലേ? മറുവീടിന് പോണത് ജീപ്പില് കുരങ്ങളെല്ലാം തൂങ്ങിക്കിടന്ന് പോണത് ആലോചിക്കാൻ പറ്റുമോ? നിന്റെ കുടുംബത്തിനൊരു ഇതില്ലേടാ.
ഞാനൊരു കാര്യം ചെയ്യാം, വീട്ടിലാണെങ്കിലും അപ്പച്ച പിണങ്ങിയിരുന്ന് ഞാനേ പാട്ട് പാടുമ്പോ അപ്പച്ച ഒളിച്ചിറങ്ങി വരുമായിരുന്നിന്.
അങ്ങനെയാണെങ്കിൽ പാട്ട് പാടിയൊക്കെ വരുമെങ്കിൽ വരട്ടെ.
ആ പാട്ട് പാട്.
കണ്ടോ കോരങ്ങച്ചാ, കണ്ടോ കോരങ്ങച്ചാ, സണ്ണിയുടെ അപ്പനെ കണ്ടോ നിങ്ങൾ? സണ്ണി കരയുന്നേ, പൊൻ സണ്ണി കരയുന്നേ,
ഓ,
സണ്ണിയുടെ അച്ഛനെ കൊണ്ടുപോയോ. അണ്ണാ, രണ്ട് കൊരങ്ങന്മാർക്ക് ഇഷ്ടപ്പെട്ടു കേട്ടാ, അതിങ്ങനെ തലയിട്ട് ആട്ടണ്.
അത് ഇഷ്ടപ്പെട്ടോണ്ടല്ലേടാ നിന്റെ പാട്ട് ചെന്ന് ചെവി കയറിയിട്ട് അവര് ഊരിക്കളയുന്നതാണ്. തണ്ണീരപ്പനെ കണ്ടോരുണ്ടെന്ന് ഇങ്ങനെയാണോ പാട്ട് പാടുന്ന? ഹലോ, ആ സാറേ പറഞ്ഞോ സാറേ. ആണല്ലേ? ആ ശരി ശരി ശരി. വാട്സാപ്പിൽ അയച്ചിട്ടുണ്ടല്ലേ? ഓക്കെ സാറേ. ഒരു സന്തോഷ വാർത്ത ഉണ്ട് കേട്ടോ.
ഓ
കാട്ടിനുള്ളിൽ നിന്നും ഒരു സംസാരിക്കുന്ന കാച്ചിൽ കിട്ടിയെന്ന്. വാ, അവിടുത്തെ മൂപ്പനാണ് കിട്ടിയത്. പോസ്റ്റ് ഉദ്യോഗസ്ഥനാണ് വിളിച്ചത്. ഇപ്പൊ ഫോട്ടോ അയച്ചിട്ടുണ്ട്.
ഫോട്ടോ.
നോക്ക്.
അയ്യോ, ഇത് സംസാരിക്കുന്ന കാച്ചിലല്ല, ഇതാണ് എന്റെ അപ്പച്ചൈ, ഇതാണ് എന്റെ അപ്പച്ചൈ.
പിന്നെ അപ്പച്ചനാ. എടാ, എത്രയും പെട്ടെന്ന് ആ മൂപ്പന്റെ അടുത്ത് ചെല്ലടാ, ഇല്ലെങ്കിൽ നിന്റെ അപ്പച്ചനെ അടുത്ത് പുഴുങ്ങും അങ്ങേര്.
ഈ പുഴുങ്ങോന്ന് പറഞ്ഞാ എന്തുവാ?
ഇത്രയും സമയം ഇവിടെ നിന്ന് പുഴുങ്ങിയിട്ട് നിനക്ക് മനസ്സിലായില്ലേടാ?
ഇല്ല.
എടാ, ഇതാണ് അപ്പച്ചൻ. ചെല്ല്.